ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പനിനീർ ചാമ്പയ്ക്ക് വെച്ചിട്ട് ഒരു അച്ചാർ തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. നേരത്തെ കിട്ടിയ പനിനീർ ചാമ്പ കുറേ പഴുത്തതൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇങ്ങനെ പച്ച ഉണ്ടായിരുന്നല്ലോ, പൊട്ടും പച്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സംഭവം കുറച്ചും കൂടെ നല്ല പുളിയും നല്ല കട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അതിനുവേണ്ടി നന്നായിട്ട് വൃത്തിയാക്കി വെക്കുവാണ്. അതിന് ശേഷം ഇതൊന്ന് അരിഞ്ഞും കൂടെ എടുക്കാം കേട്ടോ. ഏത് പിന്നെ ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കുരു കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ചാമ്പയ്ക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് അച്ചാറിടുന്നില്ല കേട്ടോ. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഉപ്പും വിനാഗിരിയും കായപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഞാനൊരു നല്ലൊരു പാത്രത്തിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ അടച്ച് വെച്ചിരിക്കാം. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സംഭവമൊക്കെ അതിനകത്ത് പിടിക്കുമല്ലോ, മറ്റേ വിനാഗിരിയുടെ ആ ഒരു പുളി. ഓൾറെഡി ഇതിൽ പുളിയുണ്ട്, ഓപ്ഷണലാണ് കേട്ടോ വിനാഗിരി. പിന്നെ ഒരു ടേസ്റ്റ് കൂടെ ഞാൻ ഇച്ചിരി ഒഴിച്ചെന്നേ ഉള്ളൂ. ഇതൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഈ കായത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ആണെങ്കിലും ഉപ്പാണെങ്കിലും പുളിയാണെങ്കിലും നന്നായിട്ട് അതിനകത്ത് പിടിക്കുമല്ലോ. അതുകൊണ്ട് ഇതേമാതിരി ഒരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ദിവസം ഞാൻ സൂക്ഷിച്ച് വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വെളിയിൽ ഇറക്കിയത് തന്നെ. ഇതൊരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കടുവും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇഞ്ചിയും കാര്യങ്ങളൊന്നും ഇടുന്നില്ല കേട്ടോ. പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ചാമ്പയ്ക്കൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം പിടിച്ചിട്ട് നല്ല സെറ്റായി. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞാൻ കുറേ കഴിച്ച് കായമൊക്കെ ഇട്ടിട്ടുണ്ട്, വിനാഗിരി ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അത്രയ്ക്ക് ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്ന ഐറ്റംസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റായിരുന്നു. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടിയും പിന്നെ കാശ്മീരി ചില്ലിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ലേശം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിയിട്ട് നമുക്ക് നമ്മുടെ ചാമ്പയ്ക്ക ഇതിലോട്ട് തട്ടിയിടാം.
അപ്പോൾ ചാമ്പയ്ക്കൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാനങ്ങ് വിട്ടുപോയി. അപ്പോൾ ഞാൻ അധികം വേവിക്കാതാണ് കേട്ടോ എടുത്തേക്കുന്നത്. മുറ്റിയ കായാണെങ്കിൽ സോഫ്റ്റ്നെസ് ആയിരിക്കും, അല്ലാതെ കുറച്ച് മുറ്റാത്ത കായാണെങ്കിൽ നല്ല കട്ടിക്കിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ എന്താ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.